നമ്മുടെ ചെറായിൽ നല്ല നാടൻ ഭക്ഷണം കഴിക്കാനായിട്ട് ഇപ്പോൾ, അതായത് നല്ല വ്യൂവോട് കൂടി നാടൻ ഭക്ഷണം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർ പോകേണ്ട ഒരു സ്ഥലമാണ്, മസ്റ്റായിട്ട് പോകേണ്ട ഒരു സ്ഥലമാണിത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാവുന്ന വ്യൂ എന്ന് പറഞ്ഞാൽ ഈ ബീച്ചിനോട് ചേർന്നായതുകൊണ്ട് ആ ബീച്ചിലെ ആ വ്യൂ കണ്ടുകൊണ്ട് നമുക്ക് ആ നാടൻ ഭക്ഷണം ചെയ്യാൻ പറ്റും. നല്ല ഭക്ഷണവും അതുപോലെ തന്നെ കള്ളും കുടിക്കാം. കള്ള് കുടിക്കേണ്ടവർക്ക് കള്ള് കുടിക്കാം. ഞാനൊരു കള്ള് പ്രൊമോട്ട് ചെയ്യുന്നൊരു വീഡിയോ അല്ല ഇത്. കള്ളിൻ്റെ ദോഷഫലങ്ങളും അത് കുടിച്ചാലുണ്ടാകുന്ന വിപത്തുകളെല്ലാം അറിയാവുന്ന ആളുകൾ തന്നെയാണ് ഈ വീഡിയോ കാണുന്നത്. അതുകൊണ്ട് അതിനെപ്പറ്റി ഞാൻ ആധികാരികമായിട്ടൊന്നും പറയുന്നില്ല. നല്ല ഭക്ഷണങ്ങൾ കഴിക്കാനും ആസ്വദിക്കാനും യാത്ര ചെയ്യാനും ഇതേപോലുള്ള കാഴ്ചകൾ കാണാനും ആഗ്രഹിക്കുന്ന മനുഷ്യർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണിത്. അപ്പോൾ നേരെ പോകേണ്ട സ്ഥലം എന്താണെന്ന് ചെറായി ബീച്ച്. നിങ്ങൾ ഗൂഗിളിൽ ചെറായി ബീച്ച് Toddy shop എന്ന് അടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് അപ്പം നേരെ ചെറായി ബീച്ചിലോട്ട് പോയിക്കോളൂ. എന്നിട്ട് ആ ടോഡി ഷോപ്പിൽ പോയിരുന്ന് നല്ല നാടൻ ഭക്ഷണങ്ങൾ ആസ്വദിച്ചോളൂ. ഞാനും എൻ്റെ കുടുംബവും പോയിരുന്നു. എൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും എൻ്റെ അമ്മുമ്മയ്ക്കും എൻ്റെ അനിയനും അനിയത്തിമാർക്കും എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതത്തിൽ നമ്മളിങ്ങനെയുള്ള സ്ഥലത്തൊക്കെ പോകുമ്പോൾ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു വ്യൂ കണ്ടിട്ട് നമുക്കൊരു ഭക്ഷണമൊക്കെ ആസ്വദിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ അസാധ്യമായിട്ടുള്ളൊരു കാര്യമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി നമ്മുടെ ലൈഫിൽ കിട്ടുമ്പോൾ ഇങ്ങനെ ഒരു സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെയെല്ലാം യാത്ര ചെയ്യുക, അവിടെയെല്ലാം പോവുക, ഈ കാഴ്ചകളൊക്കെ കാണുക, പറ്റുമെങ്കിൽ കുടുംബത്തിലെല്ലാവരെയും കൊണ്ടുപോവുക, പ്രായമുള്ളവരെ പ്രത്യേകിച്ച് കൊണ്ടുപോവുക. അവർക്കത് കണ്ടിട്ടും അവിടെ ഇരുന്നുള്ള അനുഭവം കൊണ്ടും അവർ ഉണ്ടാ സന്തോഷം, ആ സന്തോഷം കാണുമ്പോൾ നമുക്കുണ്ടാവുന്നൊരു സന്തോഷം അത് വേറെയാണ്. അപ്പോൾ നല്ല ഭക്ഷണം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർ, ഇതേപോലൊരു വ്യൂ കണ്ടിട്ട് ഭക്ഷണം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർ നേരെ ചെറായിക്ക് വെച്ച് പിടിപ്പിച്ചോ. നല്ല വ്യൂവും കാണാം, കടലിൽ കുളിക്കേണ്ടവർക്ക് കുളിക്കാം, കള്ളു കുടിക്കേണ്ടവർക്ക് കള്ളു കുടിക്കാം, നല്ല നാടൻ ഭക്ഷണങ്ങൾ കഴിക്കുകയും ചെയ്യാം. അപ്പം ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് നല്ല നാടൻ ഭക്ഷണം പോയി ചെറായി ബീച്ചിൽ ഈ കള്ള് ഷാപ്പിൽ പോയി കഴിച്ചിട്ട് ആ വ്യൂ ഒക്കെ കണ്ടിട്ട് നിങ്ങളുടെ നല്ല അഭിപ്രായങ്ങൾ എനിക്ക് കമൻ്റായിട്ട് അയച്ചു തരിക. ഞാനിങ്ങനെ ഒരു ചെറിയ ചെറിയ വീഡിയോകളൊക്കെ ചെയ്ത് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഇതിലുള്ള കുറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം ക്ഷമിച്ച് അതിനുവേണ്ട സജഷൻസ്, എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനുണ്ടെങ്കിൽ സജഷൻസ് കമൻസ് ആയിട്ട് അയയ്ക്കുക. അപ്പോൾ മക്കളെ നേരെ ചെറായി ബീച്ചിലോട്ട് പോയിക്കൂ. എന്നിട്ട് ഈ വ്യൂ ആസ്വദിച്ചുകൊണ്ട് നല്ല നാടൻ ഭക്ഷണം കഴിക്കുക, കള്ളും കുടിക്കുക, ലൈഫ് എൻജോയ് ചെയ്യാനുള്ളതാണ്. ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്. നാളെ എന്താവുമെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട്.